Bharat Mata key, Bharat Mata key. ഏറെ ബഹുമാനപ്പെട്ട അമിത്ഷാജിക്കും വേദിയിൽ സദസ്സിൽ ഉള്ള സഹപ്രവർത്തകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വാർഡ് ലെവൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്വാഗതം, പാർട്ടീൻ്റെ സ്വാഗതം. ഇന്ന് നമ്മുടെ പാർട്ടിയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അമിത്ഷാജി ഞങ്ങളുടെ പുതിയ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്ത ദിനമാണ്. അതിൻ്റെ ഒപ്പം നമ്മുടെ മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്ന ദിനവും ആണ്. അപ്പോൾ ഇന്ന് പന്ത്രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാർട്ടീൻ്റെ ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ദിനമാണ്. നൂറ്റിപ്പത്ത് ദിവസം മുമ്പ് പാർട്ടി എനിക്ക് ഈ ചുമതല തന്നപ്പോൾ, ഈ ഉത്തരവാദിത്വം തന്നപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, പിന്നെ വികസിത കേരളം കൺവെൻഷനിൽ നിങ്ങളൊപ്പം ഇരുന്നപ്പോൾ പറഞ്ഞു, ഡിസ്ട്രിക്ട് ലെവൽ നേതൃയോഗത്തിൽ പങ്കെടുക്കുന്ന സമയത്തും ഞാൻ പറഞ്ഞു, പാർട്ടീൻ്റെ ഒരു ദൗത്യമാണ് വികസിത കേരളം. അത് നമ്മുടെ ലക്ഷ്യമാണ്. അത് സൃഷ്ടിക്കാൻ B J P N D A അധികാരത്തിൽ കൊണ്ടുവരാൻ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യവും ദൗത്യമാണ്. അതിനുവേണ്ടി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ആണെന്ന് ഞാൻ അന്ന് പറഞ്ഞു, വികസിത കേരളം കൺവെൻഷന്റെ സമയത്തും പറഞ്ഞു, ഇന്നും ഞങ്ങൾ പറയുന്നു. ഈ നൂറ്റിപ്പത്ത് ദിവസം, കഴിഞ്ഞ നൂറ്റിപ്പത്ത് ദിവസം പാർട്ടി എന്തെല്ലാം ചെയ്തു എന്ന് ഞാൻ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ടീം വികസിത കേരളം എന്നായി മാറി. അറുന്നൂറ്റി ഇരുപത് കൂടുതൽ ജില്ലാ ഭാരവാഹി പ്രഖ്യാപിച്ച് എല്ലാവരും പ്രവർത്തനത്തിന് ഇറങ്ങി. മുപ്പത് വികസിത കേരളം കൺവെൻഷനിൽ പ്രവർത്തകരൊപ്പം ഇരുന്ന് ഈ വികസിത കേരളം കൺ വികസിത കേരളം എന്ന നരേന്ദ്രമോദിജിന്റെ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചു. മുപ്പത് നേതൃയോഗം, ഡിസ്ട്രിക്ട് ലെവൽ നേതൃയോഗം നടത്തി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ടാർഗറ്റ് തീരുമാനിച്ചു.
തീരുമാനിച്ചത് ഇന്ന് അമിത്ഷാജി എന്നോട് പറഞ്ഞു, മൊത്തം ഇരുപത്തി മൂവായിരം വാർഡിൽ ഞങ്ങൾ മത്സരിക്കും. എന്നിട്ട് മത്സരിക്കാൻ പോകുന്നത് മത്സരിക്കാൻ മാത്രമല്ല, ജയിക്കാനാണ് മത്സരിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പതിനെട്ടായിരം വാർഡിൽ ആറു പേരുടെ വികസിത കേരളം വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചു. അപ്പോൾ ഇന്ന് ഒരു ലക്ഷത്തിന് അധി അധികം വാർഡ് ലെവലും മണ്ഡൽ ലെവലും ഡിസ്ട്രിക്ട് ലെവൽ ടീം ഇറങ്ങി പ്രവർത്തിക്കുന്നു. ഇത് നൂറ്റിപ്പത്ത് ദിവസം ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാണ്. ഒരു വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് അതിൻ്റെ കോൺസെപ്റ്റ് തീരുമാനിച്ച് രൂപീകരിച്ചു. ഇനി വരാൻ പോകുന്ന ദിവസത്തിൽ അത് എല്ലാ ഡിസ്ട്രിക്ട് ഓഫീസിൽ അത് ഞങ്ങൾ ലോഞ്ച് ഉദ്ഘാടനം ചെയ്യും. ഇത് മാത്രമല്ല, നൂറ്റിപ്പത്ത് ദിവസം ഇവിടെ കോൺഗ്രസ്സായ പ്രതിപക്ഷ പാർട്ടി വിട്ടുനിൽക്കുമ്പോൾ ആ പ്രതിപക്ഷത്തിൻ്റെ ചുമതല എടുത്ത് ബി ജെ പി സംസ്ഥാന സർക്കാരിനെതിരെ സമരവും പ്രതിഷേധം നടത്തി. ജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും അഴിമതിക്കെതിരെയും കോട്ടയത്തിന്റെ ബിന്ദുവും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ജോയും നിലമ്പൂരിന്റെ അനന്തുവിനു വേണ്ടി സംസ്ഥാന സർക്കാരിനെ എതിരെ പ്രതിഷേധിച്ചു, സമരം ചെയ്തു. ഈ നാട്ടിലിപ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടി ആണെങ്കിൽ അത് B J P N D A ആണ്. കോൺഗ്രസും ലെഫ്റ്റും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യ അലയൻസിന് പങ്കാളികളായിട്ട് ഇവിടെ കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടീൻ്റെ ചുമതല ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് പിന്നെ അതിനൊപ്പം പറയാനുള്ളത്, കേരള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളെ ഈ സ്ഥിതി, അത് ആരോഗ്യ മേഖലയാണോ, മലയോര മേഖലയാണോ, തീരദേശ മേഖലയാണോ, യുവാക്കളാണോ, എവിടെ നോക്കിയാലും നമ്മൾ കാണുന്നത് അനാസ്ഥയാണ്, ദുർഭരണമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കേരള രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിജി കിട്ടിയ ഇന്ത്യ പോലെ തന്നെയാണ്. ഇവിടെ അഴിമതി, ആക്രമണം, പ്രശ്നങ്ങളെ പരിഹരിക്കാത്ത സർക്കാർ, കുടുംബ രാഷ്ട്രീയം, പീഡനം, അനാസ്ഥ, നുണ, അതാണ് നടക്കുന്നത്. കഴിഞ്ഞ കാലത്ത് നമ്മളെല്ലാം കണ്ടല്ലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്ന അവിടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങളും കോട്ടയത്തിൽ നടന്ന ബിന്ദുവിൻ്റെ മരണവും, ദുഃഖകരമായ മരണം, ഒരു കുറ്റകരമായ ഒരു അനാസ്ഥയുടെ കാരണം ഒരു മരണം.
ഈ സർക്കാർ ഇപ്പോൾ ഒമ്പത് കൊല്ലം നടന്ന സർക്കാരിൽ സർക്കാരും പ്രതിപക്ഷ പാർട്ടിയും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ അങ്ങ് ആ സ്ഥിതിയിൽ നിന്ന് രക്ഷിച്ചതും ഒരു ട്രാൻസ്ഫോർമേഷൻ, കുതിച്ച മാറ്റം കൊണ്ടുവന്നത് നരേന്ദ്രമോദിജിയാണ്. കഴിഞ്ഞ പത്തോ പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി പത്ത് കൊല്ലം ഭരിച്ച യു പി എ സർക്കാരിന്റെ തകർച്ച മാറ്റിക്കൊണ്ടുവന്നത് നരേന്ദ്രമോദിജിയാണ്. രണ്ടായിരത്തി പതിനാലില് നമുക്കെല്ലാവർക്കും അറിയാം, അഞ്ചാമത്തെ ഏറ്റവും ഏറ്റവും തകർന്ന ഇക്കോണമിയിൽ അഞ്ചാം നമ്പറിലുള്ള ഇന്ത്യയെ ഇന്ന് ലോകത്തിന്റെ നാലാം നമ്പർ ഇക്കോണമിയാക്കി മാറി കൊണ്ടുവന്നത് നരേന്ദ്രമോദിജിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇപ്പോ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം, ഇതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിനൊന്നും പറയാനുമില്ല, ഒന്നും ചെയ്യാനുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടി കഴിഞ്ഞ ഒമ്പത് കൊല്ലം തൊഴിലില്ലായ്മയെ കുറിച്ചോ ആരോഗ്യ മേഖലയെ കുറിച്ചോ ഒന്നും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ ബി ജെ പി ആണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്ന വികസനം കൊണ്ടുവരാൻ പോകുന്ന പാർട്ടി. ഇതിൽ ജനങ്ങൾക്ക് സംശയമില്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഈ വികസനം. അപ്പൊ ബി ജെ പി വികസനത്തെ കുറിച്ച് പറയുമ്പോൾ ഈ രണ്ട് പാർട്ടികൾ ബി ജെ പിന്റെ ബി ജെ പിനെ കുറിച്ച് പറയുന്നത് ബി ജെ പി ഒരു വർഗീയവാദി പാർട്ടിയാണ്. നമ്മൾ നിലമ്പൂരിൽ കണ്ടല്ലോ, ഭരണഘടന എടുത്ത് നടക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടി ആരുടെ ഒപ്പമാണ് എലക്ഷൻ കഴി മത്സരിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം. അപ്പോ ആ ഒരു ഇരട്ടത്താപ്പ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് നിലമ്പൂരിൽ. അതാണ് അവരുടെ രാഷ്ട്രീയം, അവസരവാദ രാഷ്ട്രീയം, പ്രീണന രാഷ്ട്രീയം, ദുർഭരണം, ജനങ്ങളുടെ എതിരെ ജനവിരുദ്ധ രാഷ്ട്രീയം. ബി ജെ പി മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസന രാഷ്ട്രീയം, പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, ജനങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, ഇതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. ഇത് വീട് വീട് കയറി ഈ വികസന സന്ദേശം ഞങ്ങൾ ഈ അടുത്ത നാല് മാസത്തിൽ ചെയ്യും. ഇവരുടെ നുണയും ഇവരുടെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു അവസരവാദ രാഷ്ട്രീയത്തിനെ തോൽപ്പിക്കും. കുറെ പറയാറുണ്ട്, ഞാൻ നീണ്ടു സംസാരിക്കാൻ പോകുന്നില്ല. ഇന്ന് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാനമായ ബഹുമാന്യായ അമിത്ഷാജിന്റെ മാർഗദർശനവും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവസാനം അവസാനം ഞാൻ ഇത് പറഞ്ഞ് നിർത്തുന്നു.
നാല് മാസം നമ്മൾ അധ്വാനിക്കും, നിരന്തര പരിശ്രമം. നമ്മളുടെ ലക്ഷ്യം ബോർഡിൽ എഴുതിയ പോലെ വികസിത കേരളമാണ്. ആ വികസിത കേരളത്തിന് വേണ്ടി ബി ജെ പി അധികാരത്തിൽ വരണം എന്ന് നമ്മളെല്ലാം തീരുമാനിക്കണം. അതിനുവേണ്ടി നാല് മാസം നമ്മൾ അധ്വാനിച്ച് നിരന്തര പരി- പരിശ്രമം ചെയ്ത് നമ്മൾ ജയി പാർട്ടീനെയും പാർട്ടീൻ്റെ കാൻഡിഡേറ്റ്മാരെല്ലാം ജയിപ്പിക്കണം. ഒറ്റക്കെട്ടായിട്ട് നമ്മൾ അധ്വാനിക്കണം. ഈ എലക്ഷൻ കഴിഞ്ഞിട്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അമിത്ഷാജി ഇവിടെ വന്നാൽ, നരേന്ദ്രമോദിജി ഇവിടെ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സദസ്സിൽ ആയിരക്കണക്കിന് ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പേഴ്സും ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഗ്രാമ പ്ര- പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ കൗൺസിലേഴ്സും മുനിസിപ്പൽ ചെയർമാനും കോർപ്പറേഷൻ കൗൺസിലേഴ്സും കോർപ്പറേഷൻ മേയർസും ഈ സദസ്സിൽ ഉണ്ടാവണം. അത് മനസ്സിൽ വെച്ചിട്ട് അടുത്ത നാല് മാസം ഞങ്ങൾ അധ്വാനിക്കും. അമിത്ഷാജിയും നരേന്ദ്രമോദിജിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ BJP Kerala വികസിത കേരളത്തിന്റെ ഒരു ലക്ഷ്യമായിട്ട് മുമ്പോട്ട് പോവും എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ജയ് ഹിന്ദ്. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.